ജയിലർ സിനിമയിൽ ലാലേട്ടൻ ധരിച്ച ഈ ഡ്രസ്സ് ഞാനിട്ടാൽ എങ്ങനെയിരിക്കുന്നു? അതുപോലെ തന്നെ മമ്മൂക്ക ധരിച്ച ഈ ഔട്ട്ഫിറ്റ് ഞാൻ ധരിച്ചാൽ എങ്ങനെയിരിക്കും? ഇങ്ങനെ ഫ്ലിപ്കാർട്ടിൽ നിന്നോ ആമസോണിൽ നിന്നോ മറ്റ് ഓൺലൈൻ വെബ്സൈറ്റിൽ നിന്നോ നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന വസ്ത്രം നിങ്ങൾ ധരിച്ചാൽ എങ്ങനെ ഇരിക്കുമെന്ന് കാണിച്ചു തരുന്ന AI ആപ്ലിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ പുരുഷന്മാർക്ക് മാത്രമല്ല സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒക്കെ ഉള്ള ഔട്ട്ഫിറ്റ് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വസ്ത്രങ്ങളൊക്കെ നമുക്ക് ഇട്ടാൽ എങ്ങനെ ഇരിക്കുമെന്നൊക്കെ ഈ AI ആപ്ലിക്കേഷനിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ ഏത് ആപ്ലിക്കേഷനാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്, ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറഞ്ഞു തരാം.
ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട ലിങ്ക് ഫേസ്ബുക്കിലുള്ളവർക്ക് മുകളിലെ ക്യാപ്ഷനിൽ തന്നെ കാണാം, യൂട്യൂബിലുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു വെബ്സൈറ്റ് ഓണായി കിട്ടും. വളരെ സാവധാനത്തിൽ 10 സെക്കൻഡെങ്കിലും എടുത്ത് താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോയാൽ "Click here to install the app" എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ഇതിലേക്ക് ക്ലിക്ക് ചെയ്താൽ പ്ലേ സ്റ്റോറിൽ നിന്ന് നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് എല്ലാ പെർമിഷനും അലോ കൊടുക്കുക. എന്നിട്ട് നിങ്ങളുടെ ഗാലറിയിൽ നിന്ന് നിങ്ങളുടെ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യേണ്ട ഓപ്ഷൻ കിട്ടും. ഇപ്പം ഞാൻ എൻ്റെ ഗാലറിയിൽ നിന്ന് ഞാൻ എൻ്റെ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുന്നു. ഫോട്ടോ സെലക്ട് ചെയ്യുന്ന സമയത്ത് നേരെ നിന്ന ഫോട്ടോ ആയിരിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് അങ്ങനെ ഒരു ഫോട്ടോ അല്ലെങ്കിൽ നിങ്ങളൊരു ഫോട്ടോ എടുത്താൽ മതി. അപ്പോൾ ഓൾറെഡി ഇതിൽ ഒരുപാട് ഔട്ട്ഫിറ്റ് ഇവർ കാണിച്ചു തരും. അതൊക്കെ സ്ത്രീകളുടേതായിരിക്കും. നമുക്കിവിടെ ഇടതുഭാഗത്തായിട്ടൊരു പ്ലസ് ഐക്കൺ ഉണ്ട്. അതിൽ നിന്ന് നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുത്തതോ അല്ലെങ്കിൽ ഏതെങ്കിലും നായകന്മാരിട്ടതോ ആയിട്ടുള്ളൊരു ഫോട്ടോ നമ്മുടെ ഗാലറിയിലുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യേണ്ട ഓപ്ഷനാണത്. ഓക്കെ, അപ്പോൾ ഇതിലുള്ളത് വേണ്ട, നമുക്ക് നമ്മുടേതാണെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ആ പ്ലസ് ബട്ടണിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക. ശേഷം ചെക്ക് ചെയ്യേണ്ട ഔട്ട്ഫിറ്റിൻ്റെ ഫോട്ടോ സെലക്ട് ചെയ്യുക. ഇതിപ്പോൾ ഞാനിപ്പോൾ ലാലേട്ടൻ്റെ ഒരു ഫോട്ടോ ആണ് ചൂസ് ചെയ്യുന്നത്. ഇതുപോലെ നിങ്ങൾ ആമസോണിൽ നിന്നോ ഫ്ലിപ്കാർട്ടിൽ നിന്നോ ഒക്കെ സ്ക്രീൻഷോട്ട് എടുത്തതായാലും ഇതുപോലെ നായകന്മാരുടേതായാലും നമുക്ക് സെലക്ട് ചെയ്യാം. ശേഷം ഇവിടെ ജനറേറ്റ് ഔട്ട്ഫിറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ താഴെ കാണാം. അത് 15 എന്നായിരിക്കും. നമുക്ക് 15 എണ്ണമാണ് ഫ്രീ ആയിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ നിങ്ങൾക്ക് പെർസെൻറ്റേജ് കാണിക്കും. ഇത് 100% ആകുന്നത് വരെ കാത്തിരിക്കുക. നിങ്ങളുടെ ഇൻ്റർനെറ്റിൻ്റെ വേഗത അനുസരിച്ച്, അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ ഒരുമിച്ച് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുമ്പോഴൊക്കെ അല്പം വേഗത കുറയാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ചെറിയ സമയം കൊണ്ട് തന്നെ എനിക്ക് 100% ആയിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് കാണാം, വളരെ വൃത്തിയായിട്ട് തന്നെ ലാലേട്ടൻ ധരിച്ച ആ ഔട്ട്ഫിറ്റ് എനിക്ക് ധരിപ്പിച്ച് കാണിച്ചു തന്നിട്ടുണ്ട് ഇത്. ഇനി വീണ്ടും നമുക്ക് മറ്റൊരു ഫോട്ടോ ചെക്ക് ചെയ്യണമെങ്കിൽ ഇവിടെ ആഡ് ബട്ടൺ ഉണ്ട്. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ വീണ്ടും നിങ്ങൾക്ക് ഗാലറിയിൽ നിന്ന് മറ്റൊരു ഫോട്ടോ ചൂസ് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ മമ്മൂക്കയുടെ ചിത്രം ചൂസ് ചെയ്തിട്ടുണ്ട്. ഇനി നേരത്തെ ചെയ്തതുപോലെ തന്നെ താഴെയുള്ള ജനറേറ്റ് ഔട്ട്ഫിറ്റ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ കൗണ്ടിങ് കുറഞ്ഞുകൊണ്ടിരിക്കും. 15 ആണല്ലോ ഫ്രീ ആയിട്ടുള്ളത്. അങ്ങനെ കൗണ്ടിങ് കുറയുന്ന സമയത്ത് നിങ്ങൾ മുഴുവനായിട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് വീണ്ടും ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക. ആ സമയത്ത് വീണ്ടും 15 കിട്ടുന്നുണ്ട്. എനിക്കൊരു തവണ അങ്ങനെ കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ അല്പസമയം കൊണ്ട് തന്നെ എനിക്ക് മമ്മൂക്ക ധരിച്ച ഔട്ട്ഫിറ്റ് എൻ്റെ ശരീരത്തിലേക്ക് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് എത്ര ചിത്രങ്ങൾ വേണമെങ്കിലും ഒരു ഔട്ട്ഫിറ്റിൻ്റെ ഓപ്ഷനിൽ തന്നെ കൊണ്ടിടാൻ പറ്റുന്നതാണ്. എന്നിട്ട് ഏത് ഡ്രസ്സാണ് നമുക്ക് മാച്ച് ചെയ്യുന്നതെന്ന് ഇവിടെ നിന്ന് മാറ്റി മാറ്റി നോക്കാൻ പറ്റുന്നതാണ്. ഞാനിതിപ്പോൾ രണ്ടെണ്ണം മാത്രമേ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുള്ളൂ. ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തതായാലും താരങ്ങളുടേതായാലും എത്ര ചിത്രങ്ങൾ വേണമെങ്കിലും ഇതിലേക്ക് തന്നെ ഇട്ടിട്ട് പരസ്പരം ഡ്രസ്സ് മാറ്റി നോക്കി ഏതാണ് നല്ലതെന്ന് കണ്ടെത്താൻ പറ്റുന്നതാണ്. ഇനി നിങ്ങൾക്ക് മുകളിൽ സേവ് ബട്ടൺ ഉണ്ട്. ഇത് ഗാലറിയിലേക്ക് സേവ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ആ സേവ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടാമത്തെ ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. രണ്ടാമത്തെ സേവിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കൊരു പരസ്യം കാണിക്കും. ആ പരസ്യം കണ്ടു കഴിഞ്ഞാൽ ഈ ചിത്രം നിങ്ങളുടെ ഗാലറിയിലേക്ക് സേവ് ആയിക്കൊള്ളും. ഓക്കെ, ഇതുപോലെ ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലെയുള്ള ഓൺലൈൻ വെബ്സൈറ്റിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഏതാണ് ചെക്ക് ചെയ്യേണ്ടത് അത് ജസ്റ്റ് ഇമേജ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചെക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ആക്ടറൊക്കെ ഇട്ട ഡ്രസ്സ് നമുക്ക് ചെക്ക് ചെയ്യണമെങ്കിലൊക്കെ ചെക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ട്രൈ ചെയ്ത് നോക്ക്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech Facebook പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ഗുഡ് ബൈ.